സുജിത, ഒരു വർഷത്തെ കോഴ്സ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കോൺവൊക്കേഷനോട് കൂടി. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷത്തെ സുജിതയുടെ എക്സ്പീരിയൻസ്?
എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്തത്. ഓൾറെഡി ഞാൻ 2 വർഷമായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്തിട്ടൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചറായിട്ട് നിൽക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് അന്വേഷിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ PPTTCയിൽ ചേരാൻ വേണ്ടിയിട്ടാണ് അന്വേഷിച്ചത്. ഗവൺമെൻറ് സ്കൂളിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളോട് അന്വേഷിച്ചു. പിന്നെ എനിക്ക് തോന്നി എന്തായാലും ഞാൻ PG ഒക്കെ കംപ്ലീറ്റഡ് ആയ ഒരാളാണ്, അപ്പോൾ TTC ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ MTTCയിലേക്ക് വന്നു. ഓൺലൈനിൽ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ സാഹിറ മാമിനെ പരിചയപ്പെട്ടു, കോൾ ചെയ്തു. അന്ന് തന്നെ ആൾ നല്ല ഫസ്റ്റ് ടൈം വിളിക്കുന്ന ഒരാളോട് എന്നുള്ളൊരിത് നമുക്ക് തോന്നിയില്ല. അത്രയും നന്നായിട്ട് എന്താ പറയുക, നമ്മൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഫസ്റ്റ് ഡേ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഫീൽ കിട്ടി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ജോയിൻ ചെയ്യണ സമയത്ത്. പിന്നെ ഓൺലൈനിൽ ചെയ്യുക, അപ്പോൾ എങ്ങനെയായിരിക്കും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, വർക്കും കാര്യങ്ങളും ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ പോവോ ഇല്ലേ എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ്, എന്താ വെച്ചാൽ ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്, എങ്കിൽ പോലും ചേർന്നതിന് ശേഷം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ എല്ലാ പിള്ളേരും. അതാണ് എടുത്തു പറയേണ്ടത്, ഇവിടെയുള്ള കുട്ടികൾ നല്ല കോർഡിനേഷനായിരുന്നു മിസ്സായാലും. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഓൺലൈനിലാണെങ്കിലും ഒരു ദിവസം പോലും ക്ലാസ് മിസ്സാക്കിയിരുന്നില്ല. വലിയൊരു thanks വിവേകാനന്ദോടും. പിന്നെ ഇതുപോലൊരു മിസ്സിനെ കിട്ടിയത്. ലൈഫിൽ PG വരെ പഠിച്ചിട്ടും ഇത്രയും കോഴ്സസ് ചെയ്തിട്ടും ഇതുപോലൊരാളെ കിട്ടിയിട്ടില്ല കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. മോണ്ടിസോറി കഴിഞ്ഞ് ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് അമൃതയിൽ ഇൻ്റർവ്യൂ കിട്ടി. ഞാൻ അമൃതയിൽ ജോയിൻ ചെയ്തു. അത് വലിയൊരു ഇത്, ഇത്രയും റെപ്യൂട്ടഡ് ആയ ഒരു സ്കൂളിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ വഴിക്ക് എനിക്ക് കയറാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം, അതുപോലെ തന്നെ കോളേജിൻ്റെയും. അത് നമ്മൾ എവിടെ കയറണമെന്നുള്ളതിൽ നമ്മളെക്കാൾ കൂടുതൽ എന്താ പറയുക, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഏറ്റവും കൂടുതലൊരു ഇത്. അവർക്ക് എന്താ പറയുക, വേറൊരു പബ്ലിക്കേഷൻ ആവശ്യമില്ല ശരിക്ക്. Thanks.